അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സൂറത്തുൽ ഇൻഷിറാഹിന്റെ സവിശേഷതകളും പ്രത്യേകതകളുമാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ച് വക്ത് നിസ്കാരത്തിന്റെ ഉടനെ സൂറത്തുൽ ഇൻഷിറാഹ് അഥവാ അലം നഷ്റഹ് സൂറത്ത് പതിവാക്കി ഓതിയാൽ ആ ഓതുന്നവന്റെ സർവകാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കുകയും അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവന് അള്ളാഹു ഭക്ഷണം നൽകുകയും ചെയ്യും. ഇൻഷിറാഹ് സൂറത്തിനെ സ്ഫടികപാത്രത്തിൽ എഴുതി പനനീർ വെള്ളം കൊണ്ട് പനനീർ കൊണ്ട് മായ്ച്ചു കുടിച്ചാൽ എല്ലാവിധ ദുഃഖങ്ങളും അസ്വസ്ഥതകളും നീങ്ങുന്നതും ഭയവും നടുക്കവും അകലുന്നതുമാണ്. മനപ്പാഠമാക്കൽ ബുദ്ധിമുട്ടായാൽ സൂറത്തുൽ ഇൻഷിറാഹ് എഴുതി മായ്ച്ചു കുടിച്ചാൽ സൂറത്തുൽ ഇൻഷിറാഹിന്റെ ബറക്കത്ത് കൊണ്ട് മനപ്പാഠമാക്കൽ എളുപ്പമാകുമെന്ന് പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വച്ചിട്ടുണ്ട്. ഐഹികമോ പാരത്രികമോ ആയ സംഗതികളിൽ വല്ല പ്രയാസവും നേരിട്ടാൽ വുളൂ ചെയ്ത് രണ്ടറക്കായത്ത് നിസ്കരിക്കണം. നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സാധ്യമാകുന്നത്ര ഖുർആൻ ഓതണം. നിസ്കാര ശേഷം കിബിലക്കഭിമുഖമായിരുന്നു സൂറത്തുൽ ഇൻഷിറാഹിന്റെ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച്, അതായത് നൂറ്റി ഇരുപത്തിയഞ്ച് പ്രാവശ്യം സൂറത്തുൽ ഇൻഷിറാഹ് ഓതണം. ശേഷം തൻ്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. തീർച്ചയായും അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു ആ ദുആക്ക് ഉത്തരം നൽകും.
സൂറത്തുൽ ഇൻഷിറാഹിൽ ഒമ്പത് കാഫുകളുണ്ട്. പനി സുഖപ്പെടാൻ ഒരു നൂലെടുത്ത് ഈ സൂറത്ത് ഓതുക. ഓരോ കാഫുച്ചരിക്കുമ്പോഴും ഈ നൂലിൽ ഊതി കെട്ടുക. അങ്ങനെ ഒമ്പത് കാഫ് ഉച്ചരിച്ചു കഴിയുമ്പോഴേക്കും നൂലിൽ ഒൻപത് കെട്ടുകൾ ഉണ്ടാകും. ഈ നൂലിനെ പനിയുള്ളവന്റെ ഇടത്ത് തോൾക്കൈയിൽ കെട്ടിയാൽ അവന്റെ പനി മാറും. പരീക്ഷിക്കപ്പെട്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട മുജറബാത്തു ദൈറബിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, സുബ്ഹിന്റെ മുൻപുള്ള സുന്നത്തിൽ ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹ് സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ എന്നീ സൂറത്തുകൾ ഓതിയാൽ ശത്രുക്കളുടെ ഉപദ്രവം ഫലിക്കില്ല. ശത്രുക്കൾക്ക് അവരെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ലെന്ന് മുജറബാത്തു ദൈറബിയിൽ കാണാം. ഇപ്രകാരം പതിവാക്കിയാൽ, അഥവാ സുബഹിയുടെ സുന്നത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഇൻഷിറാഹ് സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും പതിവാക്കിയാൽ മൂലക്കുരുവിന്റെ രോഗം സുഖപ്പെടുമെന്ന് ഫത്ഹുൽ മുഈൻ പോലത്തെ കിതാബുകളിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൻഷിറാഹ് സൂറത്ത് അതിൻ്റെ പോരിശകൾ മനസ്സിലാക്കി, അതിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സന്മനസ്സും തൗഫീക്കും അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.